നമ്മുടെ ജീവിതത്തിലെ പാലിക്കേണ്ട സുവർണ നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് വിശ്രമം എന്നുള്ളത്. വിശ്രമിക്കാൻ പറയുമ്പോൾ പലർക്കും പലതരത്തിലുള്ള ന്യായീകരണങ്ങളാണ്. വീട്ടമ്മമാർക്ക് വീട്ടിലെ ജോലി ചെയ്യാൻ ആരുമില്ല, അല്ലെങ്കിൽ ഗൃഹനാഥന്മാർക്ക് പുറത്തു പോയി ജോലി ചെയ്യണം. എന്ത് തന്നെയായാലും ശരീരം വിശ്രമം ആവശ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾ വിശ്രമം കൊടുത്തില്ല എങ്കിൽ അതിന്റെ ദൂഷ്യഫലം നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് വിശ്രമം വളരെ പ്രധാനപ്പെട്ട ഒന്നായി തന്നെ കാണുക. വിശ്രമം എന്നാൽ അതിനർത്ഥം എപ്പോഴും കിടക്കുക അല്ലെങ്കിൽ എപ്പോഴും ഇരിക്കുക എന്നുള്ളതല്ല. നമ്മൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് ഒന്ന് മാറുക എന്നുള്ളതാണ് പ്രധാനമായും. ഉദാഹരണം പറഞ്ഞാൽ, കുറേ സമയം നിൽക്കുന്ന ഒരാൾ തുടർച്ചയായിട്ട് നിൽക്കുകയാണ്, അങ്ങനെയെങ്കിൽ അയാൾക്ക് ഇരിക്കാൻ തോന്നുന്നു, കുറച്ചു നേരം ഇരിക്കുക, അതാണ് വിശ്രമം. അല്ലെങ്കിൽ കുറേ സമയം ഇരിക്കുന്ന ഒരാൾക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ ഒന്ന് എണീറ്റ് നിൽക്കാനും അല്ലെങ്കിൽ ഒന്ന് നടക്കാനും ഒക്കെ ഫീൽ ചെയ്യും, അന്നേരം അത് ചെയ്യുക. അതുപോലെ തന്നെ ശരീരത്തിലെ പ്രത്യേക ഭാഗങ്ങളിൽ ക്ഷീണം, വേദന തോന്നുന്ന സമയത്ത് ആ ഭാഗങ്ങൾക്ക് പൂർണ്ണമായും വിശ്രമം കൊടുക്കുക. പ്രത്യേകിച്ച് പല്ലുവേദന വന്നാൽ ചവച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വേദന വന്നാൽ ആ ഭാഗം പൂർണ്ണമായും വിശ്രമം കൊടുക്കുന്ന അവസ്ഥയിലാക്കുക. ഇങ്ങനെ വളരെയധികം വിശ്രമത്തിന് പ്രാധാന്യം കൊടുക്കുക. ഒരേ സമയം നിൽക്കുന്നതും ഒരേ സമയം ഇരിക്കുന്നതും ഇടവിട്ട് ഇടവിട്ട് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്നിനും അനുവദിക്കാതെ ബോഡിക്ക് കൃത്യമായ വിശ്രമം ഇടവേളകളിൽ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരിധിവരെ അത്തരത്തിലുള്ള അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ ഇല്ലാതെയാകാനും ഒരു പരിധിവരെ അത്തരത്തിലുള്ള പ്രത്യേകിച്ച് വെരിക്കോസ് പോലെയുള്ള രോഗങ്ങളിൽ തടയാനും സഹായിക്കും. അത് രോഗങ്ങളെ തടയുന്നതിനപ്പുറത്തേക്ക് നമുക്ക് നല്ല രീതിയിലുള്ള ബോഡിക്ക് ആശ്വാസവും നൽകുന്നതാണ്. അതുകൊണ്ട് വിശ്രമത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുക.